fatty liver ആളുകൾ രാവിലെ എണീറ്റുടനെ തന്നെ ചായ കുടിക്കുക അല്ലെങ്കിൽ കോഫി കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ആക്ച്വലി പലർക്കും സംശയം ഉണ്ടായിരിക്കും അല്ലേ? ചില ആളുകൾ പറയും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ ഷുഗർ കൂട്ടും, fatty liver കൂട്ടും എന്നുള്ളത്. പലപ്പോഴും ഈ വിഷയത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, fatty liver എന്താണെന്ന് അറിയണം. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത്, അത് അറിയുമ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും. രാവിലെ നമുക്ക് കോഫി എടുക്കാൻ പറ്റുമോ, അതോ കോഫി എങ്ങനെ കുടിക്കണം, ചായ കുടിക്കാൻ പറ്റുമോ, അതെങ്ങനെ കുടിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഡിന്നർ എങ്ങനെ കഴിക്കണം, അതേപോലെ ഉച്ചക്കുള്ള ഫുഡ് എങ്ങനെ കഴിക്കണം, അതെല്ലതും എന്ത് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ കഴിക്കണം, നമുക്ക് ഒരു ടോട്ടൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാരണങ്ങളും അതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് ലൈഫ് സ്റ്റൈൽ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ പെട്ടെന്നുണ്ടാകുന്ന ലിവർ ഡിസീസുകളൊന്നും നമ്മുടെ നാട്ടിൽ നല്ലോണം കൂടിയിട്ടുണ്ട്, പെട്ടെന്ന് മരണങ്ങളും നല്ലോണം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ fatty liver എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഏത് കണ്ടീഷനിലാണിത് കൂടുതൽ പ്രയാസത്തിലാകുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻ വന്ന ഫാറ്റി ലിവറിൽ എത്രത്തോളം ഈ പറഞ്ഞതുപോലെ കോഫി കുടിക്കുന്നത് സഹായിക്കുന്നുണ്ട്, അത് കൂടിയ പ്രശ്നമാണോ എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Dr Siraj, medical officer, Q1B health care, Koduvally. നമുക്കറിയാം ഫാറ്റിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളത് ആരെ പണിയാണ്? ലിവറിൻ്റെ പണിയാണ്. കുറച്ചൊക്കെ ഫാറ്റ് എക്സസ് ആയിട്ട് വരുന്ന ബോഡിയിലുണ്ടാകുന്ന കാർബുകൾ എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ ചില ആളുകളിൽ ഈ പറഞ്ഞതുപോലെ സ്റ്റോറേജ് ഔട്ടർ ലിമിറ്റ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് അല്ലേ? നമ്മളൊരു ഷോപ്പിലേക്ക് എന്ത് ചെയ്യുന്നു, സ്റ്റോറിങ്ങിന് വേണ്ടിയിട്ട് ഒരു റൂം എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോറേജ് ആ റൂമിൻ്റെ സ്പേസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? സ്റ്റോറേജ് വെക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് റൂമിൻ്റെ പുറത്തും അല്ലെങ്കിൽ റൂമിൻ്റെ മുകളിലും ചുറ്റുവട്ടത്തൊക്കെ വെക്കേണ്ടി വരും. അതാകെ പ്രശ്നമാക്കും, അതായത് തൊട്ടടുത്തുള്ള ഷോപ്പുകാർക്കൊക്കെ പ്രശ്നമാക്കും. അപ്പോൾ എന്നതുപോലെ തന്നെയാണ് ആക്ച്വലി നമ്മൾ അതിൻ്റെ ലിവറിൻ്റെ ഒരു 5 to 10% കൂടുതൽ ഫാറ്റ് അക്യുമുലേഷൻ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ലിവർ കോശങ്ങൾക്ക് പ്രശ്നമാവും. പിന്നെ എന്ത് ചെയ്യും, ലിവർ കോശങ്ങളിലേക്ക് ഈ പറഞ്ഞതുപോലെ ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുകയും അവിടെ സിറോസിസ് സംഭവിക്കുന്ന കണ്ടീഷനിലേക്ക് എത്തും എന്നുള്ളതാണ്. Non alcoholic fatty liver disease എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ എക്സസ് ആയിട്ടുണ്ടാകുന്ന ഫാറ്റ് ഡെപ്പോസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കാരണങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് പൊണ്ണത്തടിയാണ്, അമിതമായിട്ട് വണ്ണം. പല ആളുകളും വെയിറ്റ് നോക്കലല്ല ഇമ്പോർട്ടൻറ്റ്, ഹൈറ്റിനനുസരിച്ചിട്ട് വെയിറ്റ് ഉണ്ടോ എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ചിലപ്പോൾ നല്ല ഹൈറ്റ് ഉണ്ടായിരിക്കും, അപ്പോൾ ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കലാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ 100 ഉണ്ടല്ലോ എന്ന് കരുതി ടെൻഷൻ ആവേണ്ട കേസില്ല. 100 വെയിറ്റുള്ള പറ്റുന്ന അത്ര ഹൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല അവിടെ. അപ്പോൾ ഓവർ വെയിറ്റ് ഉണ്ട്, ഒബേസിറ്റി ഉണ്ട്, പൊണ്ണത്തടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? fatty liver പെട്ടെന്ന് വരും എന്നുള്ളതാണ്. കാരണം എക്സസ് ആയിട്ടുള്ള ഫാറ്റ് വരുന്നത്. അപ്പോൾ ഈ വയറ് ചാടിയ ആളുകൾ, അപ്പോൾ വയറ് നല്ല രീതിയിൽ പുറത്തേക്ക് ചാടി ഫാറ്റ് അക്കുമുലേഷൻ വന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത് ചോദിക്കണം, വേറെ ഒന്നുമില്ല, ബോഡിയിൽ നല്ല രീതിയിൽ കൊളസ്ട്രോൾ കൂടുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരുപാട് ഫ്രാക്ടോസുകൾ അടങ്ങിയിട്ട്, നല്ല ഷുഗർ അടങ്ങിയിട്ടുള്ള നല്ല കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു, കൂടുതൽ വർക്കുകൾ ബോഡി മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ല, സെഡൻഡറി ലൈഫാണ്, ഒരു ഭാഗത്ത് ഇരുന്നിട്ടുള്ള വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ലിവർ ഈ പറഞ്ഞിട്ടുള്ള എനർജിയൊക്കെ സ്റ്റോർ ചെയ്തെടുത്ത് വെക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊണ്ണത്തടി കൂടും, തടി നല്ലോണം കൂടും, ഒബസിറ്റിയൊക്കെ ആയി പോകുന്നൊരവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് fatty liver വരാനുള്ള ഒരു കാരണം ഏതാണ്? പൊണ്ണത്തടിയാണ്. fatty liver വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊണ്ണത്തടി വരും, അല്ലെങ്കിൽ പൊണ്ണത്തടി വന്നു കഴിഞ്ഞാൽ എന്തായാലും fatty liver ഉണ്ടാകും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിനോട് ചേർത്ത് പറഞ്ഞ സംഗതിയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മെറ്റബോളിസം ഭയങ്കര ഡാമേജ് ആകും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഷുഗറും വരും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ fat, fatty liver, cholesterol, sugar ഇതെല്ലതും ഒരു കുടുംബക്കാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ജ്യേഷ്ഠൻ അനിയൻ എന്നുള്ള പോലെ ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുക അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ fatty liver വരും. fatty liver വന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോളും കൂടും, അത് അതിനോട് അനുപാതികമായി കൊളസ്ട്രോളും കൂടും, അതിന് കൂടെ തന്നെ എന്ത് ചെയ്യും, ഈ പൊണ്ണത്തടിയും വരും എന്നുള്ളതാണ്. അപ്പോൾ ഓവർ വെയ്റ്റ് ശ്രദ്ധിക്കുക, അതേപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മൾ നല്ല രീതിയിൽ പരിഗണിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ആൽക്കഹോൾ യൂസ്, നല്ല രീതിയിൽ മദ്യപാനം ഉണ്ട്. ഈ മദ്യപാനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ കിഡ്നിയെ നശിപ്പിക്കുക, അല്ല നമ്മുടെ ലിവറിനെ നശിപ്പിക്കുക എന്നുള്ളത്. മറ്റേതൊക്കെ നമ്മളെ ഒരു ഇൻഫ്ലമേഷനൊക്കെ വന്ന് കൊളസ്ട്രോളൊക്കെ ഒന്ന് കൂടി പിന്നീട് ലിവറിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് അങ്ങനെയാണ്. പക്ഷേ ഇത് മദ്യപാനം നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ ഫാറ്റ് കൂടേണ്ട റീസൺസ് ഒന്നും ഉണ്ടായില്ലെങ്കിൽ അതിന് മുന്നേ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ലിവറിന് നല്ല രീതിയിൽ ഡാമേജ് എടുക്കും. അതേപോലെ തന്നെ ചില മെഡിസിൻസുകളൊക്കെ ഉണ്ട്. ഈ മെഡിസിനൊക്കെ എടുക്കുന്ന സമയത്ത് എസ്പെഷ്യലി കോർട്ടിക്കോ സ്റ്റീറോയിഡ്സുകളൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ മെഡിസിൻസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. ഒരു ഡോക്ടറെ സഹായം ഇല്ലാണ്ട് നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഒരു ഹെൽപ്പൊന്നും ഇല്ലാതെ നമ്മൾ തോന്നിയ പോലെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ലിവർ പെട്ടെന്ന് ഡാമേജ് ആകും. ചില ആളുകളൊക്കെ പാരസെറ്റമോളൊക്കെ അമിതമായിട്ട് എടുക്കുന്നത്, അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഒരു ഡോക്ടറെ ഹെൽപ്പോട് കൂടിയിട്ട് മാത്രമേ എപ്പോഴും ഏത് സിസ്റ്റത്തിനും മെഡിസിനും നമ്മൾ ഫോളോ ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ലിവർ ഡാമേജിന് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ നല്ലോണം അത് ഡാമേജാക്കി കളയും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഡയറ്റ്, ലൈഫ് സ്റ്റൈല്. അമിതമായിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലൈഫ് സ്റ്റൈൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് നല്ല വയറ് ചാടും. ഡോക്ടേഴ്സിനെ, എല്ലാ ഡോക്ടേഴ്സും അല്ല, പക്ഷേ ഡോക്ടേഴ്സിന് പൊതുവെ കണ്ടുവരുന്നത് അതേപോലെ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ കണ്ടുവരുന്നതാണ് എന്ത്, കൂടുതൽ സിറ്റിംഗ് ജോലിയുള്ള ആളുകൾ കണ്ടുവരുന്നതാണ് വയറ് നല്ലോണം ചാടുമെന്ന് പറയുന്നത്. എന്തുകൊണ്ടത് ചാടുന്നത്? നമ്മൾ സ്വാഭാവികം നല്ലോണം ഭക്ഷണം കഴിക്കും, അതേപോലെ അത് എന്ത് ചെയ്യും, നമ്മുടെ ബോഡി സ്റ്റോർ ചെയ്ത് വെക്കും. അതേപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കൂടുന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ലൈഫ് സ്റ്റൈൽ നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരുപാട് കാരണങ്ങൾ എന്തിന് കാരണമാകുന്നുണ്ട്, നമ്മുടെ ഫാറ്റി ലിവറിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അറിയില്ല ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് പെട്ടെന്ന് ഒരു fatty liver വന്നിട്ടുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ ചിലപ്പോൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും സമയത്ത് നമ്മൾ ചിലപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു fatty liver ഫസ്റ്റ് ഗ്രേഡാണ്, അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡാണ്, തേർഡ് ആയിട്ടുള്ള പ്രശ്നമാണ്, ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകും. അപ്പോൾ ഈ ലിവറിന് പ്രത്യേകത വെച്ചാൽ അതിൽ കംപ്ലീറ്റ് ഡാമേജ്ഡ് ആയി കഴിഞ്ഞാൽ റിവേഴ്സിബിലിറ്റി ഉള്ള ചാൻസസ് വളരെ കുറവാണ്.
അപ്പം അത് നിർബന്ധമായിട്ട് നമ്മൾ ലിവറിന് ലിവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ലിവറിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം. അതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യുക, നമ്മുടെ LFT ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തൊക്കെ ലിവർ എൻസൈമൊക്കെ റൈസ് ആയിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ കാര്യം പറയും, fatty liver ലെ ആളുകൾക്ക് ഈ കോഫി കുടിക്കണത് നല്ലതാണെന്നോ. ആക്ച്വലി വളരെ നല്ലതാണ് കോഫി. ഈ ഫാറ്റി ലിവറിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ലിവർ എൻസൈം പ്രോപ്പറാക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ കോഫി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നല്ല രീതിയിൽ കുടിക്കാൻ അതിന് പ്രശ്നമൊന്നുമില്ല, അത് വളരെ നല്ലതാണ് കമ്പാരിറ്റീവ്ലി. പിന്നെ അത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ, fatty liver കുറയ്ക്കാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ അത് അമിതമാക്കരുത്. ദിവസം എന്ത് ചെയ്യുക, ഒരു 3-4 കപ്പൊക്കെ കോഫി നോർമലി കുടിക്കാം, അമിതമായിട്ട് കഴിക്കുകയും ചെയ്തത് മാത്രമല്ല, ഇപ്പോൾ കോഫി ഉണ്ടാക്കുമ്പോൾ നല്ല മധുരമൊക്കെ ഇട്ടിട്ട് നല്ല പാലൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് കുറയും. കാരണം നല്ല രീതിയിൽ മധുരം കൂടി കഴിച്ചാൽ എന്താ സംഭവിക്കുക, ഇവിടെ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടും, കൊളസ്ട്രോൾ കൂടും, ഇൻഫ്ലമേഷൻ കൂടും. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് പ്രോപ്പറായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ബ്ലാക്ക് കോഫി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു 3-4 കോഫി കുടിക്കുന്നത്, എസ്പെഷ്യലി മോർണിംഗ് സമയത്ത് കോഫി കുടിക്കുന്ന എനർജി കിട്ടാനും ഒന്ന് സ്റ്റിമുലൻ്റ് ആകാനും ഇതുപോലെയുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, കോഫി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ എന്ത് ചെയ്യരുത്, മധുരം ഇട്ടിട്ട് ഒന്നാകെ അലമ്പാക്കാൻ നിൽക്കരുത്. അത് പ്രശ്നം ചെറിയ രൂപത്തിലൊക്കെ ഇടാം, പക്ഷേ അമിതമായിട്ട് എടുക്കുന്നതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇത് നല്ലതാണെന്ന് കരുതി ഒന്നാകെ സ്ട്രോങ് ആക്കിയിട്ട് ഉണ്ടാക്കുകയും ചെയ്യരുത്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കുക. കാരണം ചില പേഷ്യൻസ് പറയാൻ പേടിയാണ്, ഇത് നല്ലതാണെന്ന് പറഞ്ഞാൽ പിന്നെ അതേ കഴിക്കുള്ളൂ, അവസാനം പിന്നെ അത് കാരണമായിട്ടായിരിക്കും മറ്റു പല പ്രശ്നങ്ങൾ വരിക. അപ്പോൾ അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ എടുത്ത് പറയാം, നമ്മൾ കൂടുതൽ കോഫി കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഉറക്കമൊക്കെ കുറയും. അപ്പോൾ നല്ലതാണല്ലോ കരുതിയിട്ട് രാവിലെ ഒരു കോഫി, ഉച്ചയ്ക്ക് ഒരു കോഫി, രാത്രി ഒരു കോഫി കഴിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉറക്കം ചിലപ്പം കുറഞ്ഞു പോകും. അപ്പോൾ ഈ കോഫി കുടിക്കലോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫാറ്റ് അക്കമുലേഷൻ കുറയും, ഇൻഫ്ലമേഷൻ കുറക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഈ liver health മെയിൻറ്റെയിൻ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് കോഫി ചൂസബിളാണ്, പക്ഷേ അമിതമാക്കരുത്, നമ്മുടെ മറ്റു പല പ്രയാസങ്ങളുണ്ടാക്കും. ഒരു ദിവസം ഒരു അവരുടെ ബോഡിക്ക് കപ്പാസിറ്റി അനുസരിച്ച് 2-3 cup coffee കുടിക്കുന്നത് വളരെ ഉചിതമാണ്. പക്ഷേ അമിതമായിട്ട് മധുരം, ക്രീംസുകളും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം അതൊക്കെ എന്ത് ചെയ്യും, fatty liver ഉണ്ടാക്കാൻ കൂടുതൽ സഹായിക്കുന്ന ഘടകങ്ങളാണ് മധുരം, അതേപോലെ ക്രീംസുകളും കാര്യങ്ങളൊക്കെ. അത് നിർബന്ധമായി നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ fatty liver കുറക്കാൻ പറ്റുന്നതാണ് ഈ ടർമറിക്, മഞ്ഞൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മഞ്ഞൾ നമ്മളെന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ കുറക്കും എന്നുള്ളതാണ്. അതേപോലെ ഫാറ്റ് ഡെപ്പോസിഷനൊക്കെ എന്ത് ചെയ്യും, കുറക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെയാണ് നമ്മളെ വൈറ്റമിൻ സി ഒക്കെ നല്ല എന്ത് ചെയ്യും, ഡീടോക്സിഫൈ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രീ റാഡിക്കൽസിനൊക്കെ റിമൂവ് ചെയ്യാനും സെല്ലിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും കോശങ്ങളെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പാണ് ചെയ്യുന്നതാണ് വൈറ്റമിൻ സി എന്നുള്ളത്. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ചുകൾ, ലെമൺ, അതുപോലെ എന്തൊക്കെ ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലത്. ഇൻഫ്ലമേഷൻ കുറക്കാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെയാണ് മറ്റ് ഫ്രൂട്ട്സുകൾ, മാംഗോ ആകട്ടെ, മറ്റു പല ഫ്രൂട്ട്സുകളുണ്ടല്ലോ, വെജിറ്റബിൾസ്, അതൊക്കെ നല്ലോണം കഴിക്കുക. നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകളും അതേപോലെ നല്ല ഫൈബേഴ്സും വൈറ്റമിൻസൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ എൻസൈം ആക്ടിവിറ്റി പ്രോപ്പറാക്കാനും അതേപോലെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എക്സസ് ആയിട്ടുണ്ടാകുന്ന ഫാറ്റുകൾ കുറക്കാനൊക്കെ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് സഹായിക്കും. നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ഈ fatty liver എടുത്ത് പറയുന്ന സംഗതി എന്ന് വെച്ചാൽ ഒരു ടേം നമ്മുടെ മാർക്കറ്റിൽ നല്ലോണം അവൈലബിൾ ആണ്, ഡീടോക്സിഫൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ഡീടോക്സിഫൈ ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഒന്നാകെ ലിവറിനോട് വാരി വലിച്ച് വൈറ്റ് വാഷ് അടിച്ചിട്ട് ക്ലീൻ ചെയ്യുക, അങ്ങനെയല്ല. അത് ആക്ച്വലി നമ്മുടെ ഈ പറഞ്ഞതുപോലെ മഞ്ഞളെ പറ്റി അങ്ങനെ പറയാറുണ്ട് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. ആക്ച്വലി ലിവറിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ എന്ത് ചെയ്യും, മഞ്ഞൾ നന്നായിട്ട് സഹായിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള പദാർത്ഥങ്ങൾ സഹായിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ആക്ച്വലി നമുക്ക് മനസ്സിലായി. അല്ലാതെ എന്ത് ചെയ്യരുത്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് ആക്ച്വലി. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് എന്ത് ചെയ്യും, അതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതൊരു സാധനം നല്ലതാണെങ്കിലും ശരി, എന്താണ് അമിതമാക്കി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, അത് ഡാമേജ് ആക്കിയത്തേ ഉള്ളൂ. അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ fatty liver ഇലെ ആളുകൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രയാസമില്ലാതെ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്തിട്ട് നോർമലായി കൊണ്ടുവരുമ്പോൾ കൂടെ വേറുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ജീവിതശൈലിയിൽ മാറ്റങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവരിക. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, എന്തെങ്കിലും കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.